ഞായറാഴ്ച, ഓശാന ഞായറാഴ്ച മുതൽ നമ്മൾ എങ്ങനെയാണ് ഒരുങ്ങാൻ പോകുന്നത്? ഓശാന ഞായറാഴ്ച, ഓശാന ഞായറാഴ്ച ഈശോ എന്തെല്ലാം ചെയ്തു? ഓശാന ഞായറാഴ്ച ജെറുസലേമിലേക്ക് പ്രവേശിച്ചു, ദേവാലയം ശുദ്ധീകരിച്ചു. പിന്നെന്താ ചെയ്തേ? കർത്താവ് എന്ത് ചെയ്തു? ഏ ഒന്നാമത്തെ ദിവസം ഒന്നാമത്തെ ദിവസം ഇങ്ങനെ ദേവാലയത്തിലേക്ക് പ്രവേശിച്ചു. ദേവാലയത്തിലേക്ക് ഈശോ, അല്ലേ വേണ്ട, ഇങ്ങനെ ചെയ്തു. ഈശോ ഒന്നാമത്തെ ദിവസം ഓശാന ഞായറാഴ്ച കർത്താവ് ജെറുസലേമിലേക്ക് രാജാവായി പ്രവേശിച്ചു. അന്ന് മുഴുവൻ പ്രാർത്ഥിക്കണം. ഞാൻ പറയുന്ന പ്രാർത്ഥന ആക്ഷൻ പ്ലാനാണ്. അന്ന് മുഴുവൻ പ്രാർത്ഥിക്കണം. എന്താണ്? രണ്ട് കാര്യങ്ങൾ. ഒരു കാര്യം മാപ്പ് ചോദിക്കാനാണ്, ഒരു കാര്യം പ്രാർത്ഥിച്ച് സ്വന്തമാക്കാനാണ്. മാപ്പ് ചോദിക്കേണ്ടത്, കർത്താവെ, അങ്ങേക്ക് പകരം എൻ്റെ ഹൃദയത്തിൽ ഞാൻ രാജാവായി ദൈവമായി പ്രതിഷ്ഠിച്ച എല്ലാറ്റിനെയും ഓർത്ത് ഞാൻ മാപ്പ് ചോദിക്കുന്നു. കേൾക്കുന്നുണ്ടോ? എന്നെ ഇങ്ങനെ നോക്കിയിരുന്നാൽ ഇതെല്ലാം നിങ്ങൾ മറന്നുപോകും. എല്ലാം എഴുതണം. മനസ്സിലായോ? ഏ മനസ്സിലായോ? അപ്പോൾ വല്ലതൊക്കെ എഴുതിയെടുക്കണം, ശ്രദ്ധിക്കുക, അല്ലെ ഇത് മറന്നുപോകും. മനസ്സിലായോ? അസാധാരണമായ മെമ്മറി പവറാണോ ഞാൻ ഇതിൻ്റെ അവസാനം ടെസ്റ്റ് ചെയ്യാം. ഈ എഴുതാതിരുന്നവരെ ഞാൻ ചോദിക്കാം. ആ ഒന്നാമത്തെ ദിവസം എന്ത് ചെയ്യണം? ഈശോ രാജാവായി നഗരത്തിലേക്ക് പ്രവേശിച്ചു. അപ്പോൾ കുരുത്തോലയൊക്കെ പിടിക്കുന്ന സമയത്ത് എന്ത് കുരുത്തോല പിടിക്കുന്നതിൻ്റെ അർത്ഥം എന്താ? അച്ഛന് വേറെ പണിയില്ലാഞ്ഞിട്ട് ഒരു ഓരോ കുരുത്തോല വന്നിട്ടുണ്ട്, അത് അതും പിടിച്ചോണ്ട് ഇനി എന്തിനാണ് പറ? ഈ കുരുത്തോല പിടിക്കുന്നതിൻ്റെ അർത്ഥം എന്താ? കർത്താവേ, അങ്ങ് ഞങ്ങളുടെ രാജാവാണെന്ന് പറഞ്ഞ് യേശുവിനെ ജീവിതത്തിലേക്ക് എതിരേൽക്കുന്നതിൻ്റെ അടയാളമാണത്. അപ്പോൾ രണ്ട് കാര്യങ്ങൾ അന്ന് പ്രാർത്ഥിക്കണം ഓശാനയ്ക്ക്. എന്താ പ്രാർത്ഥിക്കേണ്ടത്? ഒന്ന്, കർത്താവേ, അങ്ങേക്ക് പകരം ഞാൻ എൻ്റെ ജീവിതത്തിൽ രാജാവായി ദൈവമായി കണ്ട എല്ലാറ്റിനെയും പ്രതി ഞാൻ അനുതപിക്കും. അങ്ങേക്ക് പകരം ഞാൻ എൻ്റെ ഹൃദയത്തിൽ ദൈവമായി വെച്ച എല്ലാറ്റിനെയും പ്രതി ഞാൻ അനുതപിക്കുന്നു. അപ്പോൾ ഒത്തിരി കാര്യങ്ങൾ ഓർമ്മ വരും ആ ദിവസം. അപ്പോൾ ഓരോ കാര്യം ഓർമ്മ വരുമ്പോഴും അത് കർത്താവിൻ്റെ സന്നിധിയിൽ മാപ്പ് ചോദിച്ച് പ്രാർത്ഥിക്കണം. അന്നത്തെ ദിവസം മുഴുവൻ അങ്ങനെ ചെയ്യണം. എന്താ? ഒരുപാട് കാര്യങ്ങൾ, ചില ചില കാര്യങ്ങൾ, പണത്തെ, ചില വ്യക്തികളെ, ഇനി ചില ബന്ധങ്ങളെ, അല്ലെങ്കിൽ വേറെ നമ്മളെ തന്നെ ദൈവമായിട്ട് നമ്മൾ കണ്ടിട്ടുള്ള ഒത്തിരി, നമുക്ക് ദൈവത്തെക്കാൾ വലുതായിട്ട് നമ്മൾ ഒരുപാട് കാര്യങ്ങളെ വെച്ചിട്ടുള്ളത് അനുഭവം എല്ലാവർക്കും ഉണ്ട്. അതോർത്ത് മാപ്പ് ചെയ്യും. രണ്ടാമത്തെ കാര്യം എന്താണെന്നറിയാം? രണ്ടാമത് ഇങ്ങനെ പ്രാർത്ഥിക്കണം, യേശുവേ, എൻ്റെ സ്നേഹരാജാവേ, എൻ്റെ ജീവിതത്തിലേക്ക് വരണമേ. അപ്പം അത് എന്ന് ഞായറാഴ്ച മുഴുവൻ അത് പ്രാർത്ഥിക്കണം. രണ്ട് കാര്യങ്ങൾ മറക്കരുത്. ഈ രണ്ട് കാര്യങ്ങൾ ഞായറാഴ്ച പ്രാർത്ഥിച്ചാൽ തിങ്കളാഴ്ച തിങ്കളാഴ്ച യേശു എന്തൊക്കെ ചെയ്തു? യേശു ദേവാലയം ശുദ്ധീകരിച്ചു, അത്തിവൃക്ഷത്തെ ശപിച്ചു. അത്തിവൃക്ഷത്തെ അത്തിവൃക്ഷത്തെ ശപിച്ചപ്പോൾ ദേവാലയത്തെ യേശു ശുദ്ധീ കച്ചവടക്കാരെ പുറത്താക്കിയപ്പോഴൊക്കെ യേശു പറഞ്ഞത് ഇതാണ്, അതായത് നിങ്ങൾ എന്തിനു വേണ്ടി നിങ്ങളെ ദൈവം സൃഷ്ടിച്ചോ ആ ഉദ്ദേശം നിറവേറ്റുന്നില്ല. അത്തിവൃക്ഷം ഫലം തരുന്നില്ല, അത്തിയിൽ ഫലമില്ല. അപ്പം നമ്മൾ അന്ന് കർത്താവിൻ്റെ സന്നിധിയിൽ, ദൈവമേ, നീ ആഗ്രഹിക്കുന്ന ഒരു ഫലം എൻ്റെ ജീവിതത്തിൽ പലപ്പോഴും ഉണ്ടായിട്ടില്ല.
നീ ആഗ്രഹിക്കുന്ന ഫലത്തിന് പകരം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളത് കൊള്ളരുതാത്ത ഫലങ്ങളാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, എപ്പോഴും ദേഷ്യപ്പെടുന്ന ഒരു ഡാനിയലച്ഛനെയാണോ ദൈവം സ്വപ്നം കണ്ടത്? അല്ല. അപ്പോൾ ഞാൻ പറയുകയാണ്, ദൈവമേ ഞാൻ എപ്പോഴും ദേഷ്യപ്പെടുകയാണ്. അല്ലെങ്കിൽ മറ്റുള്ളവരുടെ വളർച്ചയിൽ അസൂയപ്പെടുന്ന ഒരാളെയാണോ ദൈവം സ്വപ്നം കണ്ടത് നമ്മളെ സൃഷ്ടിച്ച്? അല്ല. ദൈവമേ എനിക്ക് അസൂയ വരികയാണ്. എപ്പോഴും ബാക്കിയുള്ളവരെ എല്ലാം പ്രാകുന്ന ഒരാളെയാണോ ദൈവം സ്വപ്നം കണ്ടത്? ആ ഫലമല്ല, ദൈവം പ്രതീക്ഷിച്ച ആ ഫലം എന്നിൽ നിന്ന് പുറത്തു വരുന്നില്ല. അപ്പോൾ കർത്താവെ അതോർത്ത് അനുതപിക്കണം. രണ്ടാമതായിട്ട് കർത്താവിനോട് പ്രാർത്ഥിക്കണം, കർത്താവെ എൻ്റെ ജീവിതത്തിൽ അങ്ങയുടെ സൽഫലങ്ങളാൽ എൻ്റെ ജീവിതത്തെ അലങ്കരിക്കണമേ. അങ്ങയുടെ നല്ല ഫലങ്ങൾ കൊണ്ട്, അങ്ങ് ആഗ്രഹിക്കുന്ന നല്ല ഫലങ്ങൾ കൊണ്ട് എൻ്റെ ജീവിതത്തെ സമൃദ്ധമാക്കണമേ എന്ന് പ്രാർത്ഥിക്കണം. ഞാൻ ഇങ്ങനെ എന്തിനാ എൽ കെ ജിക്ക് പിള്ളേരോട് പറഞ്ഞു തരുന്ന പോലെ പറഞ്ഞു തരുന്നതെന്നറിയോ? ഏ ഇങ്ങനെയൊക്കെ പറഞ്ഞു തന്നാൽ കുറച്ച് പേരെങ്കിലും ഇതൊക്കെ ചെയ്യും, അല്ലെങ്കിൽ ഇതെല്ലാം മറന്നു പോകും. എന്നിട്ട് അന്നത്തെ ദിവസം ആ ഇന്ന് ഓശാ തിങ്കളാഴ്ചയാണ് എന്നൊക്കെ ഓർത്തിട്ട് അങ്ങനെ അങ്ങ് ടി വിയൊക്കെ കണ്ട് അങ്ങനെ പോകും. സമയം കളയരുത്, ഇതിരുന്ന് പ്രാർത്ഥിക്കണം, അന്ന് മുഴുവൻ പ്രാർത്ഥിക്കണം. ഇങ്ങനെ ഞാൻ പറഞ്ഞു തരുന്ന പോലെ ഈ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പ്രാർത്ഥിച്ച് പറഞ്ഞ് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോയാൽ ഓരോ ദിവസവും നിങ്ങൾക്ക് പരമാവധി കൃപ കിട്ടും. ഹല്ലേലൂയാ. പരമാവധി കൃപ സമ്പാദിച്ച് ഈ ആഴ്ചയിൽ Easter ഇന് നമുക്ക് തുള്ളിച്ചാടാൻ പറ്റും. മൂന്നാമത്തെ ദിവസം യേശു എന്ത് ചെയ്തു? മൂന്നാമത്തെ ദിവസമാണ് യേശു ദേവാലയത്തിൽ പഠിപ്പിക്കുന്നത്. ദേവാലയത്തിൽ പഠിപ്പിക്കുന്നു. കർത്താവിൻ്റെ അടുത്ത് പ്രാർത്ഥിക്കണം, ദൈവമേ പ്രബോധനം സ്വീകരിക്കുന്നതിന് ഞാൻ മടി കാണിച്ചിട്ടുണ്ട്, പ്രത്യേകിച്ച് ബൈബിൾ വായിക്കാൻ. കർത്താവ് എന്താണ് എന്നിൽ നിന്ന് ആഗ്രഹിക്കുന്നത്? കർത്താവെ, കർത്താവിൻ്റെ സ്വരം കേൾക്കാൻ, വചനം വായിക്കാൻ, വചനം പഠിക്കാൻ, ആത്മീയ കാര്യങ്ങൾ പഠിക്കാൻ, വിശുദ്ധ കുർബാനയെ ഞാൻ പ്രാർത്ഥിക്കുന്ന കാര്യങ്ങളുടെ അർത്ഥം എന്താണെന്ന് പഠിക്കാൻ, ഇതൊക്കെ പഠിക്കാൻ ഞാൻ ഒത്തിരി മടിയാണ്. സ്കൂളിലെ പഠിത്തമല്ല, ആത്മീയ പ്രബോധനങ്ങൾ സ്വീകരിക്കാൻ ഞാൻ മടി കാണിച്ചിട്ടുണ്ട്. അതിനെന്നോട് മാപ്പ് തരണം. എന്നിട്ട് കർത്താവിനോട് ഇങ്ങനെ പറയണം. ഈ ഒരു വചനമുണ്ട് ഇങ്ങനെ, അവർ ദൈവത്താൽ പഠിപ്പിക്കപ്പെട്ടവരാകും, അങ്ങനെ ഒരു വചനമുണ്ട്. ആ വചനം ഏറ്റു പറഞ്ഞുകൊണ്ട് കർത്താവിനോട് പറയാം, കർത്താവേ, എന്നെ ഞാൻ ഈ ജീവിതത്തിൽ അറിയേണ്ട എല്ലാ ദൈവിക സത്യങ്ങളും അങ്ങെന്നെ പഠിപ്പിക്കണമേ. എന്നാന്ന് പ്രാർത്ഥിക്കണ്ടേ? ചൊവ്വാഴ്ച ദിവസം. ഇപ്പോഴേ മറന്നുപോയി, ഇനിയിപ്പോൾ ചൊവ്വാഴ്ചയൊക്കെ ആരെങ്കിലും ഓർക്കുമെന്ന് ഓർക്കുമോ ഇതൊക്കെ? അതായത് ദൈവമേ, പ്രബോധനം സ്വീകരിക്കാൻ ഞാൻ മടി കാണിച്ചിട്ടുണ്ട്. ഉണ്ടോ? ഉണ്ട്. എത്ര ദിവസം ബൈബിൾ വായിക്കാതിരുന്നിട്ടുണ്ട്? ബൈബിൾ വായിച്ചെങ്കിൽ തന്നെ വായിച്ചത്, ഇപ്പം ഞാൻ ചോദിക്കട്ടെ, ഇന്ന് അച്ഛൻ പള്ളിയിൽ കുർബാനയ്ക്ക് വായിച്ചത് ചോദിച്ചാൽ എത്ര പേര് പറയും?
ആ ആ ലാസറിനെ ഉയർപ്പിച്ചോ അച്ഛൻ? ഓക്കെ, ആ ലാസറിനെ ഉയർപ്പിച്ചോ. ആ ഓക്കെ. അപ്പോൾ പ്രബോധനം സ്വീകരിക്കുന്നതിന് മടി കാണിച്ചിട്ടുണ്ട് ഞാൻ ബൈ. അപ്പോൾ ഇനി അടുത്ത പ്രാർത്ഥിക്കണം, കർത്താവെ അവർ ദൈവത്തെ, ഏതാണ് വചനം? അവർ ദൈവത്താൽ പഠിപ്പിക്കപ്പെട്ടവരാകും. അതാണ് വചനം, അവർ ദൈവത്താൽ പഠിപ്പിക്കപ്പെട്ടവരാകും. കർത്താവെ, അങ്ങ് ഞാൻ അറിയേണ്ട എല്ലാ ദൈവിക സത്യങ്ങളും എന്നെ പഠിപ്പിക്കണമേ. ഇത് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കണം. ഞാൻ അറിയേണ്ട എല്ലാ ദൈവിക സത്യങ്ങളും അങ്ങനെ പഠിപ്പിക്കണമേ. ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയാ, പറഞ്ഞേ ഹല്ലേലൂയാ, പറഞ്ഞേ ഹല്ലേലൂയാ. അതായത് ഞാനൊരു കാര്യം പറയട്ടെ നിങ്ങളോട്, നമുക്ക് ഭയങ്കര ധൈര്യം ഉണ്ടാവും. ഏത് സാഹചര്യത്തിലും നമുക്ക് ധൈര്യം ഉണ്ടാവും. എപ്പോഴാ? നമ്മുടെ ഉള്ളിൽ ദൈവിക സത്യങ്ങൾ ഉണ്ടെങ്കിൽ. നമുക്ക് കർത്താവ് പറഞ്ഞു തന്ന കാര്യങ്ങൾ നമ്മുടെ ഹൃദയത്തിലുണ്ടെങ്കിൽ നമ്മൾ ഭയപ്പെടത്തില്ല, എന്നാ സംഭവിച്ചാലും ഭയപ്പെടത്തില്ല. അപ്പം അതുകൊണ്ട് ദൈവം പഠിപ്പിക്കണം അതല്ല. നാലാമത്തെ ദിവസം ഏതാണത്? ബുധനാഴ്ച. ബുധനാഴ്ച ദിവസം യേശു എന്താ ചെയ്തേ? ബുധനാഴ്ച ദിവസം യേശു ഒന്നും ചെയ്തില്ല, യൂദാസാണ് ചെയ്തത്. ഒറ്റിക്കൊടുക്കാൻ പോയി പണം വാങ്ങി. യൂദാസ് യേശുവിനെ ഒറ്റിക്കൊടുത്തു. നമുക്ക് കർത്താവിനോട് പറയണം, കർത്താവേ, ഞാൻ അങ്ങയെ അനേക തവണ ഒറ്റിക്കൊടുത്തിട്ടുണ്ട്. ഉണ്ടോ? ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. ഓരോ പാപവും വഴി ഞാൻ അങ്ങയെ ഒറ്റിക്കൊടുത്തിട്ടുണ്ട്. ഞാൻ കർത്താവിനെ സമീപിച്ചത് എൻ്റെ വ്യക്തിപരമായ നേട്ടങ്ങൾക്ക് വേണ്ടിയാണ് പലപ്പോഴും. ഞാൻ പ്രാർത്ഥിച്ചത് എനിക്ക് നന്മയുണ്ടാവാൻ വേണ്ടിയാണ് പലപ്പോഴും. ഞാൻ ദൈവത്തെ ഉള്ളു തുറന്ന് മറിയം സ്നേഹിച്ചതുപോലെ പലപ്പോഴും പലപ്പോഴും സ്നേഹിച്ചിട്ടില്ല. യൂദാസിനെ പോലെ ദൈവത്തിൽ നിന്ന് എനിക്കെന്ത് കിട്ടുമെന്ന് മാത്രമാണ് ഞാൻ ചിന്തിച്ചിട്ടുള്ളത്. അതുകൊണ്ട് കർത്താവെ, ഞാനതിന് മാപ്പ് ചോദിക്കുന്നു. അന്നത്തെ ദിവസം പ്രാർത്ഥിക്കണം, മറിയം അങ്ങയെ സ്നേഹിച്ചതുപോലെ ഒരു ദൈവസ്നേഹം എന്നിൽ നിറയ്ക്കണമേ. കർത്താവെ, മറിയം നിന്നെ സ്നേഹിച്ചതുപോലെ ദൈവസ്നേഹത്താൽ എന്നെ നിറയ്ക്കണമേ. ആ നിങ്ങളുടെ മഹാഭൂരിപക്ഷം ഇത് മറന്നുപോകും എന്നോർത്ത് എനിക്ക് വിഷമമുണ്ട്. കാരണം നിങ്ങളൊന്നും എഴുതാനും ഒന്നും നിങ്ങളുടെ കയ്യിലൊന്നുമില്ല. ആ കുറച്ച് പേരുടെ കയ്യിലേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഒത്തിരിയും പേര് വെറുതെ ഇരിക്കുന്ന കാണുന്നു, ചിലർ ഉറങ്ങുകയും ചെയ്യുന്നുണ്ട്. പറഞ്ഞ ഹല്ലേലൂയ. അവർക്ക് സ്വപ്നങ്ങളെങ്കിലും ഉണ്ടല്ലോ. ശ്രദ്ധിക്കുന്നുണ്ടോ ഇതൊക്കെ? ആ അപ്പോൾ അങ്ങനെയാണെങ്കിൽ പറ, ഞായറാഴ്ച ദിവസം നിങ്ങൾ എന്താ പ്രാർത്ഥിക്കാൻ പോണേ? ഞായറാഴ്ച ദിവസം എന്താ പ്രാർത്ഥിക്കാൻ പോണേ? ഓശാനയുടെ കുർബാന എത്ര മണിക്കാന്ന്? എന്താ പ്രാർത്ഥിക്കാൻ പോണേ? യേശുവേ എൻ്റെ രാജാവായി ആ വരണമേ. തിങ്കളാഴ്ചയോ? ഏ സൽഫലങ്ങളാൽ എന്നെ നിറയ്ക്കും. ബുധനാഴ്ച, അത് സോറി ചൊവ്വാഴ്ച, ചൊവ്വ എന്താണ്? ആ അങ്ങ് അങ്ങ് എന്നെ എല്ലാ ദൈവിക സത്യങ്ങളും ഞാൻ അറിയേണ്ട ദൈവ പഠിപ്പിക്കണം. ഇനി ബുധനാഴ്ച, കർത്താവേ, മറിയം സ്നേഹിച്ചതുപോലെ ഒരു ദൈവസ്നേഹം എൻ്റെ ഹൃദയത്തിൽ എനിക്ക് തരണമേ. വ്യാഴം, വ്യാഴാഴ്ച ദിവസം വിശുദ്ധ കുർബാനയെ വിലമതിക്കാത്തതിന് മാപ്പ് ചോദിക്കണം. നിങ്ങളുടെ പരിസര പ്രദേശത്തും അതുപോലെ തന്നെ നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിലും കുടുംബത്തിലും എല്ലാം നടന്ന ദിവ്യകാരുണ്യ അവഹേളനങ്ങൾക്ക് മാപ്പ് ചോദിക്കണം. കർത്താവേ, എൻ്റെ മകൻ പരിശുദ്ധ കുർബാനയെ ബഹുമാനിക്കുന്നില്ല, ഞാൻ മാപ്പ് ചോദിക്കുന്നു. എൻ്റെ മകൾക്ക് വിശ്വാസമില്ല, ഞാൻ മാപ്പ് ചോദിക്കുന്നു. ഞാൻ കുർബാനയിൽ ഒരുക്കമില്ലാതെ പങ്കെടുത്തിട്ടുണ്ട്, ഞാൻ മാപ്പ് ചോദിക്കുന്നു. അന്നത്തെ ദിവസം മുഴുവൻ കുർബാനയെ ഓർത്ത് പ്രാർത്ഥിക്കണം. അടുത്തത് ഇങ്ങനെ പ്രാർത്ഥിക്കണം, ഈശോയെ, നിൻ്റെ ശരീരത്തെ നീ കാണുന്നത് പോലെ കാണാൻ എന്നെ സഹായിക്കണമേ. കർത്താവേ, നിൻ്റെ ശരീരത്തെ നീ കാണുന്നത് പോലെ കാണാൻ എന്നെ സഹായിക്കണം. നിന്റെ ദിവ്യകാരുണ്യവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രാർത്ഥനകൾ, സ്നേഹപ്രകടനങ്ങളെല്ലാം അന്ന് നടത്തണം. ദിവ്യകാരുണ്യ ആരാധനയ്ക്ക് പോയി ഈശോയുടെ അടുത്തിരിക്കണം. വ്യാഴാഴ്ച ദിവസം. വെള്ളിയാഴ്ച ദിവസമോ? വെള്ളിയാഴ്ച ദിവസം പ്രാർത്ഥിക്കേണ്ടത്, ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്കിയേ, മാപ്പ് ചോദിക്കേണ്ടത് കർത്താവ് പാപങ്ങളെ ഓർത്ത് മാ പൊതുവായിട്ട് മാപ്പ് ചോദിക്കുക. അന്ന് പ്രാർത്ഥിക്കേണ്ടത്, ഇങ്ങോട്ട് നോക്കിയേ, എല്ലാവരും നോക്കിയേ, വെള്ളിയാഴ്ച പ്രാർത്ഥിക്കേണ്ടത് എനിക്ക് മനസ്സിലായിട്ടുള്ളൊരു കാര്യം എന്താണെന്നറിയാം? യേശുവിൻ്റെ മരണത്തിൻ്റെ വില നമ്മളിൽ പല ആളുകൾക്ക് അറിഞ്ഞുകൂടാ. യേശു നമുക്ക് വേണ്ടി മരിച്ചു എന്നതിൻ്റെ വില നമ്മുടെ ജീവിതത്തിൽ പല ആളുകൾക്കും ഇപ്പോഴും വ്യക്തമായിട്ടില്ല. വെള്ളിയാഴ്ച ദിവസം നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്, കർത്താവേ, നിൻ്റെ മരണത്തിൻ്റെ വില അറിയാൻ എന്നെ സഹായിക്കണമേ. നീ എനിക്ക് വേണ്ടി മരിച്ചു എന്നതിൻ്റെ വില അറിയാൻ എന്നെ സഹായിക്കണമേ. ശനിയാഴ്ച ദിവസം എന്തിനുള്ള ദിവസമാണെന്നറിയാം? അന്ന് ഈശോ കല്ലറ കിടക്കുന്ന ദിവസമാണ്. അന്ന് ഈശോ അടക്കപ്പെട്ട് കല്ലറ കിടക്കുന്ന ദിവസമാണ്. അന്ന് നിശബ്ദത പാലിച്ച് മൗനവ്രതം എടുക്കണം. അന്ന് സൈലൻ്റാണ്, സൈലന്റ് ഡേ. ഒന്നും പ്രാർത്ഥിക്കണ്ട, നിശബ്ദതയിൽ Easter ഇന് വേണ്ടി ഒരുങ്ങുക. അന്ന് വർത്താനം പറയരുത്. അന്നെല്ലാവരും പരമാവധി മൗനം പാലിക്കണം. എന്നിട്ട് Easter ഇന് വേണ്ടി സന്ധ്യയ്ക്ക് Easter ഇൻ്റെ കുർബാനയ്ക്ക് പോകാൻ പ്രാർത്ഥിച്ച് ഹൃദയത്തിൽ മൗനം പാലിച്ച് ഒരുങ്ങുക. അപ്പോൾ ആ ദിവസം ഒരുപാട് ബോധ്യങ്ങൾ ഈശോ സംസാരിക്കും. നമ്മൾ ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിച്ചതിനെല്ലാം ഉത്തരം ഈശോ അന്ന് തരും. അന്നത്തെ ദിവസം നിങ്ങൾക്ക് വൈകുന്നേരം Easter ഇൻ്റെ കുർബാനയ്ക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് എന്തെല്ലാം അനുഗ്രഹങ്ങൾ വേണോ അതെല്ലാം ഇരുന്നൊരു പേപ്പറിൽ എഴുതി വെച്ചിട്ട് ആ പേപ്പറും കൊണ്ട് Easter ഇൻ്റെ കുർബാനയ്ക്ക് പോകണം. ഞാൻ പറഞ്ഞ മനസ്സിലായോ? ഈ ഒരുക്കങ്ങളെല്ലാം നടത്തിയിട്ട് അന്ന് ശനിയാഴ്ച ദിവസം അന്ന് സൈലൻ്റായിട്ടിരുന്ന് മൗനം പാലിച്ച് ഒരു പേപ്പറും പേന എടുത്ത് ദൈവം ആർക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നോ അവർക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കണം. നീ ഇങ്ങനെ പകുതി മയക്കത്തിൽ ഇരുന്ന് കേട്ട കാര്യേ ദൈവം എന്താ ആഗ്രഹിക്കുന്നു എന്ന് ചെയ്യണത് കേട്ടോ. ചെയ്താൽ ഞാൻ ഒരു ഉറപ്പ് തരികയാണ്, ഞാൻ ഒരു ഉറപ്പ് തരികയാണ്, ചെയ്താൽ നീ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വിശുദ്ധവാരം നിന്റെ ജീവിതത്തിലെ ഇന്ന് വരെ നീ അനുഷ്ഠിച്ചിട്ടുള്ള വിശുദ്ധ വാരത്തെക്കാൾ ഏറ്റവും കൃപ നിറഞ്ഞതായിരിക്കും. ഹല്ലേലൂയ. അതായത് ഒരു ഭൗതിക കാര്യത്തെക്കുറിച്ച് ആകുലപ്പെടുക വേണ്ട. ഞാൻ ഈ പറഞ്ഞ പ്രോസസ്സിലൂടെ ഒന്ന് പോകും. ഞാൻ ഒരു ഒരു എൽ കെ ജി കുട്ടിക്ക് പോലും ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് പറഞ്ഞത്. കോംപ്ലിക്കേറ്റഡ് ഒന്നുമില്ല, ഇതിന് ഗഹനമായ ഗവേഷണമൊന്നും ആവശ്യമില്ല. കുഞ്ഞു കാര്യം. അന്ന് ഈശോ എന്ത് ചെയ്തു? അന്ന് നമുക്ക് ഒത്തിരി കാര്യങ്ങളെക്കുറിച്ച് മാപ്പ് ചോദിക്കാനുണ്ട്, പ്രാർത്ഥിക്കാനുണ്ട്. ഇങ്ങനെ നിങ്ങൾ അന്നത്തെ ദിവസം വചനം വായിച്ചും പ്രാർത്ഥിച്ചുമൊക്കെ സമയം ചെലവഴിച്ചിട്ട് ഞാൻ ഈ പറഞ്ഞു തന്ന കാര്യങ്ങൾ മനസ്സിൽ വെച്ച് പ്രാർത്ഥിക്കുക.